മഹാരാഷ്ട്രയിൽ മഹായുതിയുടെ മഹാവിജയത്തിന് പിന്നാലെ devendra fadnavis മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി അവകാശവാദമുന്നയിച്ച ശിവസേനാ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഏക്നാഥ് ഷിൻഡെ പിൻവാങ്ങിയതോടെയാണ് തീരുമാനം. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച ബി ജെ പി തീരുമാനത്തെ പിന്തുണയ്ക്കുമെന്നും താൻ തടസ്സമാകില്ലെന്ന് പ്രധാനമന്ത്രിയെ അറിയിച്ചെന്നും ഏക്നാഥ് ഷിൻഡെ അറിയിച്ചു. മഹാരാഷ്ട്രയിലേത് ജനങ്ങളുടെ വിജയമാണെന്നും ഷിൻഡെ പറഞ്ഞു. മഹായുതിക്ക് വലിയ വിജയം സമ്മാനിച്ച ജനങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഷിൻഡെ നന്ദി പറഞ്ഞു. അതേസമയം മഹാരാഷ്ട്രയുടെ അടുത്ത മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കാനുള്ള നിർണായക കൂടിക്കാഴ്ച വ്യാഴാഴ്ച ഡൽഹിയിൽ നടക്കും. മഹായുതി സഖ്യ നേതാക്കളായ ബി ജെ പിയുടെ devendra fadnavis, ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡെ, എൻ സി പിയുടെ അജിത് പവാർ എന്നിവർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം വൻ വിജയം നേടിയെങ്കിലും ഫഡ്നാവിസും അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും മുഖ്യമന്ത്രി കസേര ലക്ഷ്യമാക്കിയുള്ള മത്സരം മൂർച്ഛിച്ചതോടെയാണ് തീരുമാനം വൈകിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയും ശിവസേനയും തമ്മിൽ നിരവധി കൂടിക്കാഴ്ചകൾ നടന്നിരുന്നു. മഹായുതി സഖ്യം വിജയിക്കുന്ന പക്ഷം ഷിൻഡെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരട്ടെ എന്നായിരുന്നു ഈ യോഗങ്ങളിലെ തീരുമാനം എന്നാണ് സൂചന. എന്നാൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റിലും വിജയിക്കാൻ മഹായുതിക്ക് സാധിക്കുകയും ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടുകയും ചെയ്തതോടെ ഫഡ്നാവിസ് മുഖ്യമന്ത്രി സ്ഥാനത്തിനായി സമ്മർദ്ദം ചെലുത്തി. ഫഡ്നാവിസിനും ഷിൻഡേക്കും അജിത് പവാറിനും മുഖ്യമന്ത്രി പദത്തിന് അർഹതയുണ്ടെന്നാണ് ഇവർ ഓരോരുത്തരുടെയും അനുകൂലികളുടെ അവകാശവാദം. അതേസമയം കേന്ദ്രമന്ത്രിയും എൻ ഡി എ സഖ്യകക്ഷിയുമായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ നേതാവ് രാംദാസ് അത്താവാല ഫഡ്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. അതിനിടെ മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് തീരുമാനിക്കാമെന്ന നിലപാട് സ്വീകരിച്ച് ശിവസേന ഷിൻഡെ വിഭാഗം പിൻവാങ്ങുകയായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിന് പകരമായി മഹായുതി കൺവീനർ സ്ഥാനം ഏക്നാഥ് ഷിൻഡെ ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതോടൊപ്പം കല്യാണിൽ നിന്നുള്ള എം പിയായ മകൻ ശ്രീകാന്ത് ഷിൻഡെയ്ക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനവും ഷിൻഡെ ചോദിച്ചുവെന്ന് പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ബി ജെ പി നേതൃത്വവും എൻ സി പിയും ആർ എസ് എസും ഈ നിർദ്ദേശത്തെ പിന്തുണയ്ക്കും. ഏഴ് ലോക്സഭാ എം പിമാർ ശിവസേനയ്ക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് തീരുമാനം. ഏക്നാഥ് ഷിൻഡെയ്ക്ക് കേന്ദ്രമന്ത്രിയാകാനും സാധ്യതയുണ്ട്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഫഡ്നാവിസിന്റെ സത്യപ്രതിജ്ഞ ഉണ്ടായേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചടങ്ങിനെത്തും. ഷിൻഡെയ്ക്ക് കേന്ദ്രമന്ത്രി പദം അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം രണ്ടിലൊന്നാണ് ബി ജെ പി വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഇതിന് ഷിൻഡെ വഴങ്ങിയില്ല. മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിന്റെ വൻ വിജയത്തിന് പിന്നിൽ താൻ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങളാണെന്ന് ഷിൻഡെ അവകാശപ്പെട്ടിരുന്നു.
N C P M L എമാരുടെ യോഗം അജിത് പവാറിനെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തിരുന്നു. പ്രതിപക്ഷത്തെ ഒരു കക്ഷിക്കും മൊത്തം സീറ്റുകളുടെ പത്തിൽ ഒന്നുപോലും ലഭിക്കാത്തതിനാൽ പ്രതിപക്ഷ നേതാവില്ലാത്ത നിയമസഭയായിരിക്കും മഹാരാഷ്ട്രയിലേത്. നേതൃസ്ഥാനം അവകാശപ്പെടാൻ ഇരുപത്തൊമ്പത് സീറ്റ് വേണമെന്നിരിക്കെ പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് ഇരുപത് സീറ്റ് മാത്രമാണുള്ളത്. അതേസമയം ജനങ്ങൾ മഹായുതിക്ക് വോട്ട് ചെയ്തതിന് പ്രധാന കാരണം സംസ്ഥാന സർക്കാർ ജനങ്ങൾക്കായി ആവിഷ്കരിച്ച പദ്ധതികളാണെന്ന് ഷിൻഡെ അവകാശപ്പെട്ടിരുന്നു. ലാഡ്ജി ബഹൻ പദ്ധതി ഉൾപ്പെടെ ജനങ്ങൾ സ്വീകരിച്ചു. മുഖ്യമന്ത്രി സാധാരണക്കാരനായിരിക്കണം. ഞാനൊരു സാധാരണക്കാരനാണ്. കർഷക കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. പ്രശസ്തിക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. അവസാനം വരെ അത് തുടരും. ബാൽ താക്കറെയുടെ മാർഗമാണ് എല്ലായ്പ്പോഴും പിന്തുടർന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും പിന്തുണച്ച് ഒപ്പമുണ്ടായിരുന്നു, ഷിൻഡെ പറഞ്ഞു.